നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ടിന്റു, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കുട്ടികളുടെയൊക്കെ പരീക്ഷ അടുത്ത് വരികയാണ്. ഈ പരീക്ഷാ ദിനങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു ഒട്ടും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളാണ്. അതിന് നല്ലൊരു പങ്കും മാതാപിതാക്കൾ തന്നെയാണ് കാരണം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഈ പരീക്ഷ പേടി അല്ലെങ്കിൽ പരീക്ഷയോടുള്ള അമിത ഉത്കണ്ഠ, ആശങ്ക, ഇതിനൊക്കെയുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് പാരൻസ് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാരൻസ് ഈ കുട്ടികളുടെ മുകളിൽ പരീക്ഷ എന്ന് പറയുന്ന ഒരു ടേം എന്തോ ഒരു വലിയ കാര്യമായിട്ട് അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പരീക്ഷ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണെന്നും ഈ പരീക്ഷയിൽ തോറ്റുപോയാൽ ജീവിതം അതോടെ അവസാനിച്ചു എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾ പലപ്പോഴും കുട്ടികളുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നത്. എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലെ പരീക്ഷയാണ് ഏറ്റവും വലുത്. SSLC പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോവുകയോ തോറ്റു പോവുകയോ ചെയ്താൽ തീർന്നു, അവൻ്റെ ഭാവി അവിടെ തീർന്നു. എന്നാലും ഈ 10ാം ക്ലാസ് പാസ്സായി പ്ലസ് ടുവിനെത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു പത്തല്ല, പത്തൊക്കെ കഴിഞ്ഞു, പ്ലസ് ടു ആണ് ഇനി ഇമ്പോർട്ടൻസ്. പ്ലസ് ടു കഴിഞ്ഞ് ഇനി ഡിഗ്രിക്കോ PGക്കോ ചെല്ലുമ്പോഴും ഇതേ കാര്യം തന്നെ പറയും, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സോ നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരു പരീക്ഷയല്ല നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനങ്ങൾ നിർണ്ണയിക്കുന്നത്. അതിൻ്റെ അർത്ഥം പരീക്ഷയ്ക്ക് പഠിക്കണമെന്നോ പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കണമെന്നോ പരീക്ഷയ്ക്ക് തോൽക്കണമോ എന്ന് അല്ല. പക്ഷെ പരീക്ഷയല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പരീക്ഷ ജയിച്ചതുകൊണ്ട് ഒരു വ്യക്തി ഒരിക്കലും ജീവിതത്തിൽ ജയിക്കണമെന്നില്ല. പരീക്ഷയിൽ ജയിച്ചിട്ട് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷാ കാലത്ത് നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിൻ്റെ അകത്തുനിന്ന് ഈ പരീക്ഷ എന്ന് പറയുന്ന പേടി അങ്ങ് എടുത്ത് കളയുക. കാരണം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എപ്പോഴും പരീക്ഷ എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾ ഒരു വർഷം മുഴുവനും അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ സ്കൂളിൽ പോയി പഠിച്ചതിൻ്റെ നിങ്ങൾ കുറേ സമയം സ്കൂളിൽ സ്പെൻഡ് ചെയ്തു. അതായത് വീട്ടിൽ മാതാപിതാക്കളുടെ കൂടെ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളിൻ്റെ അകത്താണ്. അപ്പോൾ സ്കൂളിൽ അത്രയും സമയം ചെലവഴിച്ച് കുറേ കാര്യങ്ങൾ അവിടെ പഠിപ്പിച്ചിട്ട് അത് അവസാനം അതൊന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൊരവസരം, അത് മാത്രമാണ് പരീക്ഷ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിനൊരു ആൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ ഒരാൾക്ക് എനിക്ക് ഡ്രൈവിംഗ് അറിയാമെന്ന് പറഞ്ഞാൽ ആരും ലൈസൻസ് കൊടുക്കില്ല. അതിനു മുൻപ് എനിക്ക് ഡ്രൈവിംഗ് അറിയാമെന്നുള്ളത് ഞാൻ വണ്ടി ഓടിച്ച് ആ വെഹിക്കിളിന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അയാൾക്ക് വിശ്വാസമാകും എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം, ഞാൻ ഇത്രയും കാലം ഡ്രൈവിങ്ങിനെ കുറിച്ച് പഠിച്ചത് അവിടെ അപ്ലൈ ചെയ്ത് കാണിക്കുമ്പോഴാണ് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നത്. അതുപോലെ തന്നെയുള്ളൊരു പ്രൊസീജിയർ മാത്രമാണിത്. ഞാൻ ഇത്രയും കാലം പഠിച്ചു എന്നത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു രേഖ, അതത് ആധികാരികമായിട്ടൊന്ന് തെളിയിക്കാനുള്ളൊരു അവസരം മാത്രമാണ് പരീക്ഷ എന്ന് പറയുന്നത്. ഈ പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളൊരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോവുകയാണെന്ന് കരുതുക, നിങ്ങൾക്ക് ഫസ്റ്റ് ടെസ്റ്റിന് കിട്ടിയില്ല എന്നുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുകയാണ് ഞാൻ ഒരിക്കലും ടെസ്റ്റിന് പോകുന്നില്ല, എനിക്കിനി ഒരിക്കലും ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ മണ്ടത്തരമായി പോകും. അതുപോലെ തന്നെയാണ് പരീക്ഷ എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് മേടിക്കുക അല്ലെങ്കിൽ റാങ്ക് മേടിക്കുക, ഇതല്ല ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ ഒന്നാമതായിട്ട് കുട്ടികളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കേണ്ട ചിന്ത ഇതാണ്, പരീക്ഷ ഒരു സാധാരണ കാര്യമാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുത്ത് നമ്മളൊരു ടെസ്റ്റ് എഴുതുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ തീർന്നു. അത്ര ഇമ്പോർട്ടൻസ് നമ്മൾ കുട്ടികൾക്ക് എക്സാം എന്നുള്ളൊരു പേരിന് കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് കൊടുക്കുമ്പം ഇവർക്ക് അനാവശ്യ ഉത്കണ്ഠയാവും. അതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പരീക്ഷയാണ് പരീക്ഷയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതുകൊണ്ട് കുട്ടികളിൽ ഈ പറയുന്ന അമിത ഉത്കണ്ഠയും അമിത പേടിയുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നല്ലാതെ വേറെ യാതൊരു ഗുണവും ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടീനെ കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുട്ടിയെ അയൽപക്കത്തെ കുട്ടിയായിട്ടോ ബന്ധുവിൻ്റെ കുട്ടിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ കുട്ടിയായിട്ടോ ഒന്നും ഒരിക്കലും താരതമ്യപ്പെടുത്താതിരിക്കുക. കാരണം നിങ്ങളുടെ കുട്ടി എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്, അവൻ അല്ലെങ്കിൽ അവൾ ഡിഫറൻ്റ് ആണ്. സോ നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ നിങ്ങളുടെ മകൾ എന്ന് പറയുന്നത് വ്യത്യസ്തനോ വ്യത്യസ്തയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, വേറൊരു വ്യക്തിയാണത്. ഒരിക്കലും മറ്റൊരാളുമായിട്ട് ഈ നിങ്ങളുടെ കുട്ടിയെ കമ്പയർ ചെയ്യരുത്. അതിൽ വലിയൊരു മണ്ടത്തരമില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഒരുപക്ഷെ നിങ്ങളുടെ അയൽപക്കത്തെ കുട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ കുട്ടി നിങ്ങളുടെ കുട്ടിയേക്കാൾ നന്നായിട്ട് മാർക്ക് മേടിക്കുന്നുണ്ടാവും, പഠിക്കുന്നുണ്ടാവും. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കുട്ടി മോശമാണെന്നോ അയൽപക്കത്തെ കുട്ടി അവനേക്കാൾ മിടുക്കനാണ് എന്നുള്ളതൊന്നുമല്ല. ഒരുപാട് ടൈപ്പ് ഓഫ് ഇൻ്റലിജൻസ് ഉണ്ട് ആളുകൾക്ക്. എല്ലാവർക്കും ഈ പരീക്ഷയ്ക്ക് കാണാതെ പഠിച്ചു അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പഠിച്ച് മാർക്ക് മേടിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവണം എന്നില്ല. ഓരോ ആളുകൾക്കും ഓരോ രീതിയിലുള്ള ഇൻ്റലിജൻസ് ആണ്. നമ്മൾ സൈക്കോളജി പഠിക്കുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള ഇൻ്റലിജൻസ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ പുസ്തക പുഴുക്കളായിട്ട് മാർക്ക് മേടിക്കുന്നത് മാത്രമല്ല ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്കൂളിൽ പെട്ടെന്ന് ഒരു വിശിഷ്ട അതിഥി കയറി വന്നു. അപ്പോൾ ഈ വിശിഷ്ട അതിഥിക്ക് കൊടുക്കാനായിട്ട് കരിക്ക് വെട്ടണം. തൊട്ടപ്പുറത്ത് സ്കൂളിൻ്റെ അപ്പുറത്ത് ഇഷ്ടംപോലെ തെങ്ങുണ്ട്, അതിന് കരിക്ക് വെട്ടണം. പക്ഷെ ആർക്കും കരിക്ക് വെട്ടാൻ അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ആരോ ഹൈസ്കൂളിലെ 10ാം ക്ലാസ്സിലേക്ക് ചെല്ല്, 10ാം ക്ലാസ്സിലെ കുട്ടികളുണ്ടല്ലോ, അവിടെ ആൺകുട്ടികളോട് ആരോടെങ്കിലും പറഞ്ഞാൽ അവർ ചെയ്തു തരുമോ എന്ന് അറിയാനായിട്ട് അവരവിടെ ചെല്ലുന്നു. ഫ്രണ്ടിൽ നല്ല മാർക്ക് മേടിക്കുന്ന A+ മേടിക്കുന്ന പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. ഇവർക്ക് ആർക്കും തെങ്ങി കയറാൻ അറിയില്ല, തേങ്ങ വെട്ടാൻ അറിയില്ല. ഏറ്റവും ബാക്കിൽ ടീച്ചർ കാണാതെ ഒളിച്ചൊരുത്തൻ ഇരിപ്പുണ്ട്. അവനെന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് മിക്കവാറും ഒക്കെ തോക്കുന്ന ഒരുത്തനാണ്. അവൻ പറഞ്ഞു ഞാനിപ്പോൾ വെട്ടിയിട്ട് വരാം. അവൻ ഓടിപ്പോകുന്നു, പെട്ടെന്ന് തെങ്ങി വലിഞ്ഞു കയറുന്നു, 3 തേങ്ങ ഇടുന്നു, 2 സ്കൂളിൽ കൊടുക്കുന്നു, ഒരെണ്ണം അവൻ എടുക്കുന്നു. സോ അതൊരു ടൈപ്പ് ഓഫ് ഇൻ്റലിജൻസ് ആണ്. ചിലർക്ക് ഇത്തരത്തിലുള്ള കായികപരമായിട്ടുള്ള കഴിവായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. സോ അങ്ങനെ കായികപരമായിട്ടുള്ള ഒരു കഴിവ് കിട്ടിയേക്കുന്ന ആളോട് കുത്തിയിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് ചിലപ്പോൾ അത് സാധിച്ചെന്ന് വരില്ല. വേറെ ചില ആളുകൾക്കെന്ന് പറയുന്നത് ലോജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ മാത്തമാറ്റിക്കലായിട്ടുള്ള ഇൻ്റലിജൻസ് ആയിരിക്കും. അവർക്ക് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാനായിട്ടുള്ള സ്കില്ല് കൂടുതലായിരിക്കും. ചിലർക്ക് ആർട്ടിസ്റ്റിക് ഇൻ്റലിജൻസ് ആയിരിക്കും. അവർ ഒരു നല്ല ആർട്ടിസ്റ്റുകളായിരിക്കും. നല്ല ആർട്ടിസ്റ്റുകളെ ചിലപ്പം കണക്കൂട്ടലുകൾ ചിലപ്പോൾ കണക്കിന് മാർക്ക് കുറഞ്ഞു പോയെന്നൊക്കെ ഇരിക്കും. അല്ലെങ്കിൽ കണക്കൂട്ടലുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചിലപ്പോൾ അവർ പരാജയപ്പെട്ടെന്നിരിക്കും. പക്ഷേ അവരുടെ ഇൻ്റലിജൻസ് വേറെ ടൈപ്പാണ്. ചിലർ മ്യൂസിക്കൽ ഇൻ്റലിജൻസ് ആണ്. ഇപ്പോൾ യേശുദാസിനെ പോലെ ചിത്രയെ പോലെയുള്ള ഒരാൾ അവരെ ചിലപ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ഒരു PSC ടെസ്റ്റിന് കൊണ്ടുപോയാൽ ചിലപ്പോൾ തോറ്റു പോയെന്നിരിക്കും. കാരണം അവരുടെ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. അങ്ങനെ പല തരത്തിലുള്ള ഇൻ്റലിജൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിയുടെ കഴിവ് ഏത് മേഖലയിലാണെന്ന് കണ്ടെത്തുക. അല്ലാതെ നിങ്ങൾ നിങ്ങൾ കുട്ടിയെ വേറൊരാളുമായിട്ട് താരതമ്യപ്പെടുത്താനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. ഇപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ലേറ്റായി എന്ന് വേണമെങ്കിലും പറയാം. കാരണം എക്സാമിൻ്റെ സമയത്തല്ല ഒരിക്കലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത്. ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക എന്ന് പറയുന്നത് അവൻ ഒരു ക്ലാസ്സിൽ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് ശരിക്കും അവൻ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ശരിക്കും ആരംഭിക്കണം. അല്ലാതെ ഈ പരീക്ഷയുടെ അവസാനത്തെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കുറേ കാണാതെ പഠിച്ചിട്ട് വന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു എക്സാം പേപ്പറിൽ നന്നായിട്ട് എഴുതി വെക്കാനായിട്ട് അവർക്ക് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് അവർക്ക് മാക്സിമം കോൺഫിഡൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുഴുവൻ സമയവും ഈ പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പറയുന്നത് വലിയ മണ്ടത്തരമാണ്. കാരണം നമുക്ക് ഒരു വിഷയത്തിൽ ഒരു 10-20 മിനിറ്റിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കുട്ടി കുറേ നേരമായിട്ട് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് മാറി, ഒന്ന് ഒരു വേറെ സ്ഥലത്തേക്കൊന്ന് മാറി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ വഴക്ക് പറയരുത്. കാരണം ആ കുട്ടിയുടെ കോൺസെൻട്രേഷൻ ഒരു പരിധി കഴിയുമ്പോൾ, ഒരു സമയം കഴിയുമ്പോൾ കുട്ടിയുടെ കോൺസെൻട്രേഷൻ പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ ഈ കുട്ടി ഒന്ന് പതുക്കെ എഴുന്നേറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് ഒന്ന് തിരിച്ച് വന്നിരുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് കുട്ടിക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കുട്ടി എപ്പോഴും പുസ്തക പുഴുവായിട്ടിരിക്കണം എന്നുള്ളൊരു വാശിയൊന്നും നിങ്ങൾ മാതാപിതാക്കൾ പിടിക്കരുത്. കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ തന്നെ കുട്ടികളെ ഒരിക്കലും നിങ്ങൾ പേടിപ്പിച്ച് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഒരു കുട്ടിക്ക് സ്വയമേ അവൻ എന്തുകൊണ്ട് വിദ്യാഭ്യാസം നേടണം, അവൻ എന്തുകൊണ്ട് പരീക്ഷയിൽ ജയിക്കണം എന്നുള്ളത് ആ കുട്ടിക്ക് ബോധ്യപ്പെടാത്തിടത്തോളം കാലം എത്ര തല്ലി പഠിപ്പിച്ച് അവനെ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും അതുകൊണ്ട് അവന് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഒരു പരീക്ഷ എഴുതി നിങ്ങൾ വിജയിച്ചാൽ അടുത്ത മേഖല നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിത മേഖല തിരഞ്ഞെടുക്കാൻ തക്കവണ്ണത്തിൽ എങ്ങനെയാണ് ഒരു പരീക്ഷ നിങ്ങളെ സഹായിക്കുന്നത് എന്ന രീതിയിൽ വേണം നമ്മൾ പരീക്ഷയെ പ്രസൻറ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ കുട്ടികളെ തല്ലി പഠിപ്പിച്ച് തല്ലി പഠിപ്പിച്ച് പഠിപ്പിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ യാതൊരു പോസിറ്റീവായിട്ടുള്ള ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. സോ ഈ സമയത്ത് കുട്ടികൾക്ക് മാക്സിമം നിങ്ങൾ കോൺഫിഡൻസ് കൊടുക്കുക, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും, പരീക്ഷയിൽ നല്ല വിജയം നേടാൻ സാധിക്കുമെന്നുള്ള രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കുട്ടിയോട് പറയുക. കുട്ടിക്ക് ഏതെങ്കിലും വിഷയം പേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയേണ്ടത് സാരമില്ല, ആ വിഷയം നമ്മൾ ട്രൈ ചെയ്യുക, നമ്മൾ ട്രൈ ചെയ്തിട്ട് ഇനിയിപ്പോൾ തോറ്റു പോയാലും മാർക്ക് കുറഞ്ഞാലും സാരമില്ല, ഞാൻ വഴക്ക് പറയാൻ പോകുന്നില്ല, പക്ഷേ നീ ശ്രമിച്ചു നോക്ക്, നീ ശ്രമിച്ചിട്ട് പരാജയപ്പെടുവാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നീ ശ്രമിക്കാതെ പരാജയപ്പെടരുത്. ഈ രീതിയിൽ പോസിറ്റീവായിട്ട് ഈ കുട്ടികളെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരിക്കലും അച്ഛനെന്നോ അമ്മയെന്നോ ഉള്ളൊരു ധാർഷ്ട്യം എടുത്തിട്ട് നീ പഠിക്കടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളത് വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സോ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.